ഹായ് ഓൾ, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് എന്തെന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ വണ്ടി എടുത്തിട്ട് ഒരു മൂന്ന് വർഷമായി. സോ ഇന്ന് ഈ മൂന്ന് വർഷം എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള എല്ലാവിധ നെഗറ്റീവ്സും പറയുക എന്നാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സി, ഇത് ഞാൻ പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, ഈ ലോകത്തൊന്നും പെർഫെക്റ്റ് അല്ല. ഈവൻ വണ്ടിയായാലും ഈവൻ മൊബൈൽ ഫോണായാലും മനുഷ്യന്മാരായാലും എല്ലാത്തിനും അതിൻ്റെ നെഗറ്റീവും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇപ്പം ഞാൻ ഈ വണ്ടി എടുത്തപ്പം ഞാൻ വളരെയധികം ഇഷ്ടപ്പെട്ട് വണ്ടി ഓടിച്ച് നോക്കി ഇഷ്ടപ്പെട്ടെടുത്തൊരു വാഹനമാണ് ഈ ഒരു എൻ്റെ ഈ ഒരു Yezdi Adventure എന്ന് പറയുന്നത്. സോ അതിന് ഈവൻ അന്ന് ആ ടൈമിൽ തന്നെ എനിക്കറിയാം ഇതിനിങ്ങനെ നെഗറ്റീവ്സൊക്കെ വരാൻ സാധ്യതയുണ്ട് എന്നൊക്കെ അറിയാം. എന്നിട്ടും ഞാനതെടുത്തു. സോ നമ്മൾ ഇഷ്ടപ്പെട്ടാണ് ഒരു വണ്ടി എടുക്കുന്നത്. സോ അതിൻ്റെ നെഗറ്റീവ്സ് പറയുന്നതെന്ന് പറഞ്ഞാൽ വണ്ടി മോശമൊന്നല്ല, എന്നിരുന്നാലും നമ്മളതിൻ്റെ പോസിറ്റീവ് വശം മാത്രം പറയാൻ പാടില്ലല്ലോ, അതിൻ്റെ നെഗറ്റീവ്സ് പറയണമല്ലോ. അപ്പം ഇത്രയും വർഷം എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള കുറച്ച് നെഗറ്റീവ്സാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതിലൊന്നാമത്തെ വണ്ടിക്ക് എനിക്ക് തോന്നിയ പ്രശ്നമെന്ന് വെച്ചാൽ റസ്റ്റ് ഇഷ്യൂ ആണ്. റസ്റ്റിങ് നല്ല രീതിക്ക് വണ്ടിക്കുണ്ട്. ഞാൻ വണ്ടി എടുത്ത് ഈവൻ ഒരു വണ്ടി എടുത്ത് നമ്മളൊരു ആറ് മാസം ഒരു മാസം കഴിഞ്ഞിട്ട് റസ്റ്റ് വന്നാലും നമുക്ക് വലിയ പ്രശ്നം വരത്തില്ലായിരുന്നു. ബട്ട് ഇത് ഞാൻ വണ്ടി എടുത്തിട്ട് വിത്തിൻ വൺ വീക്ക് തന്നെ എനിക്ക് റസ്റ്റ് ഇഷ്യൂ വന്നിട്ടുണ്ടായിരുന്നു അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. മെയിനായിട്ട് നമ്മൾ ക്രാഷ് ഗാർഡിൽ ആദ്യം വന്ന് നോക്കി, അത് പിന്നെയും പോട്ടെന്ന് വയ്ക്കാം. ബാക്കി വണ്ടിയുടെ അവിടെ ഇവിടെ ആ പാർട്ടിലൊക്കെ ആയിട്ട് റസ്റ്റ് ഇഷ്യൂ വന്നായിരുന്നു. ബിൽഡ് ക്വാളിറ്റി മീൻസ് വണ്ടിക്ക് നല്ല ബിൽഡ് ക്വാളിറ്റി ഉണ്ട്. അതായത് നമ്മളിപ്പോൾ എവിടെ കൊണ്ട് വണ്ടി ചരിച്ചിട്ടാലോ മറച്ചിട്ടാലോ ഒന്നും വണ്ടിക്കൊരു പ്രശ്നവും വരത്തില്ല. വണ്ടി നല്ല സ്ട്രോങ് ആണ്. ബട്ട് ഈ ഒരു റസ്റ്റ് ഇഷ്യൂ അല്ല വണ്ടിക്ക് വരുന്നതാണ്. പക്ഷേ എന്തോ എനിക്ക് ഈ വണ്ടിക്ക് ഇത്തിരി അധികമായിട്ട് വന്നു എന്ന് തോന്നി. കാരണം വണ്ടി എടുത്ത് ഇനിഷ്യൽ ആ സമയത്ത് തന്നെ നമുക്ക് ആ റസ്റ്റ് ഇഷ്യൂ എന്ന് പറയുന്ന ഒരു സംഭവം ഒരു റസ്റ്റിങ് വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് തുരുമ്പ് നല്ല രീതിക്ക് അവിടെ ഇവിടെ കാണാമായിരുന്നു. അപ്പോൾ ഞാൻ ഇതിനടുത്ത് പ്രിക്കോഷൻ എന്ന് വെച്ചാൽ ഈ എല്ലാവരും ചെയ്യുന്നതാണ് W D fourteen W D എടുത്തടിക്കുക എന്നുള്ളൊരു ഓപ്ഷനാണ്. പക്ഷേ അത് നല്ലൊരു ഇതിന് നല്ലൊരു മെഡിസിൻ ആയിരുന്നു ഡബ്ല്യു ഡി അടിക്കുക എന്നത്. പിന്നെ വേറൊന്ന് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഈ മഴയത്തൊക്കെ വണ്ടി കൊണ്ടുവച്ചിട്ട് മഴയത്തൊക്കെ യാത്ര ചെയ്തിട്ട് വരുമ്പോഴും വണ്ടി നന്നായിട്ട് വാഷ് ചെയ്യുക, കൊണ്ടുവന്ന് ഉടനെ വാഷ് ചെയ്യുക. ഇതാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ വണ്ടിയിൽ എനിക്ക് തോന്നിയ അടുത്തൊരു നെഗറ്റീവ് എന്ന് പറയുന്നത്, വണ്ടി നമ്മൾ രാവിലെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പം വണ്ടി പെട്ടെന്ന് ഓഫായി പോവും. ഓക്കെ, അത് പിന്നെ നമുക്ക് ഓക്കെ എന്ന് വയ്ക്കാം. ബട്ട് ഈ വണ്ടി ചില ടൈമിൽ നമ്മൾ അത് രാവിലെ എടുത്തുകൊണ്ടാണെന്ന് പിന്നെയും പറയാം, അങ്ങനെ വരാൻ പാടില്ലെങ്കിൽ അങ്ങനെ നമുക്ക് പറയാം. പക്ഷേ നമ്മൾ വേറെ എവിടെയെങ്കിലും കൊണ്ട് വണ്ടി വെച്ചിട്ട് പെട്ടെന്ന് ഫസ്റ്റ് ഇട്ട് വണ്ടി എടുക്കുമ്പോൾ ഓൺ the spot വണ്ടി അങ്ങ് ഓഫ് ആവുന്നുണ്ട്. അതെന്താണ് അതിൻ്റെ ഇഷ്യൂ എന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. അത് ഞാൻ സർവീസ് സെൻറ്ററിൽ പറഞ്ഞപ്പോൾ അവർ ആ സാർ അതങ്ങനെയാണ് എന്നൊക്കെയാണ് പറയുന്നത്. സോ അത് ഞാൻ സോർട്ട് ഔട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ്. ഇപ്പം കുറച്ച് നാളുകൊണ്ട് ആ ഒരു ഇഷ്യൂ വലുതായിട്ടില്ല. അതിൻ്റെ ഒരു കാരണം എന്തെന്ന് വെച്ചാൽ അത് ഞാൻ ലാസ്റ്റ് പറയാം. അതാണ് രണ്ടാമത്തെ ഒരു ഇതെന്ന് തോന്നി. പിന്നെ മൂന്നാമത്തേന്ന് വെച്ചാൽ of course headlight. To be frank, എന്താ പറയാനാ, ഈ വണ്ടിയുടെ ഈ ഒരു L E D headlight എന്ന് പറയുന്ന സത്യത്തിൽ എനിക്ക് ഈ വണ്ടിക്ക് ഇത് വലിയ യൂസ്ലെസ് ആയിട്ടാണ് തോന്നുന്നത്. കാരണം നമുക്ക് നല്ല രീതിക്ക് കാണാൻ പറ്റത്തില്ല റോഡിൽ. ഈവൻ നൈറ്റൊക്കെ യാത്ര ചെയ്യുന്ന ഒരാളാണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ ഓക്സിലറി ലാമ്പ് ഉറപ്പായിട്ടും വെക്കേണ്ടതാണ്. കാരണം ഇതിന് ഓക്സിലറി ലൈറ്റ് ഇല്ലാതെ പറ്റത്തില്ല. ലൈറ്റ് വെറും യൂസ്ലെസ് ആണ്, ഒന്നും കാണാൻ പറ്റത്തില്ല, ഒട്ടും കാണാൻ പറ്റത്തില്ല. അപ്പം അതാണ് എനിക്ക് വേറെ ഒരു ഇഷ്യൂ ആയിട്ട് തോന്നിയത്. പിന്നെ വേറെ പറയാനുള്ളതെന്ന് വെച്ചാൽ വണ്ടി നമ്മൾ വണ്ടി ഓട്ടിക്കുന്ന ടൈമിൽ റണ്ണിങ് തന്നെ ഓഫാവുന്നൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു വണ്ടിക്ക്. അതായത് നമ്മളൊരു ഫോർത്തിലോ ഫിഫ്ത്തിലോ നല്ല രീതിയിൽ ക്രൂസ് ചെയ്ത് പോകുന്ന ടൈമിൽ വണ്ടി ഓഫാവുന്നൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു റോഡിൽ വെച്ചിട്ട്. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ അത് ഓക്കെ ആവുന്നുണ്ടായിരുന്നു. അത് ഞാൻ വണ്ടി എടുത്തൊരു ഒരു വർഷം കഴിഞ്ഞപ്പോൾ എനിക്ക് ഈ ഇഷ്യൂ രണ്ട് മൂന്ന് പ്രാവശ്യം ഉണ്ടായിരുന്നു. അത് ഞാൻ സർവീസ് സെൻറ്ററിൽ പോയി പറഞ്ഞപ്പം അവർ പ്രത്യേകിച്ച് അതിനൊന്നും പ്രിക്കോഷൻ ഒന്നും എടുത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ കുറച്ച് നാൾ ഈ പ്രശ്നമില്ലായിരുന്നു. പിന്നെ പിന്നെ ആ പ്രശ്നം വന്നു. അപ്പം അതും ഈ വണ്ടിക്കൊരു പ്രശ്നമായിട്ട് കുറേ പേര് പറയുന്നൊരു കാര്യമുണ്ടായിരുന്നു. പിന്നെ അടുത്തൊരു ഇഷ്യൂ എനിക്ക് തോന്നിയത് ബാറ്ററി ഡ്രെയിൻ. വണ്ടിക്ക് നല്ല രീതിയിൽ ഡ്രെയിൻ ആവുന്നുണ്ട്. എന്താണ് പ്രശ്നമെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എനിക്ക് തോന്നുന്നു ഒരു പ്രാവശ്യം ഞാൻ വണ്ടി മേ ബി എൻ്റെ മിസ്റ്റേക്ക് ആയിരിക്കാം, ഞാൻ കീ ഓൺ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ആകുമ്പോൾ ബാറ്ററി എന്തായാലും ഡ്രെയിൻ ആവും. പക്ഷേ ഞാൻ പുതിയൊരു ബാറ്ററി വാങ്ങിച്ചിട്ടിട്ട് അത് ഡ്രെയിൻ ആയിട്ടുണ്ട്. അതെന്താണ് പ്രശ്നം എന്നെനിക്ക് മനസ്സിലായിട്ടില്ല. പിന്നെ അടുത്തതെന്ന് പറയുന്നത് വണ്ടിയുടെ സർവീസാണ്. സി, ഏത് വണ്ടി എടുത്താലും സർവീസ് നല്ലതല്ലെങ്കിൽ ഏത് വണ്ടിയും നമ്മൾ എടുത്തിട്ട് കാര്യമില്ല എന്നേ ഞാൻ പറയുള്ളൂ. കാരണം അതിൻ്റെ എസ് ഡിയുടെയും ഇതിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മളവിടെ പോകുമ്പോൾ അതിന് സ്പെയർ പാർട്സ് അവൈലബിൾ അല്ല. വണ്ടി കൊണ്ട് കൊടുത്താൽ ഒരു മാസമൊക്കെ എടുക്കും. എൻ്റെ കുറേ ഫ്രണ്ട്സ്, അതായത് എസ് ഡി ഇത് ഓൺ ചെയ്യുന്ന കുറേ ആൾക്കാർക്കെങ്കിലും നെഗറ്റീവ് ഫീഡ്ബാക്ക് നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. ഈവൻ ഞാൻ തന്നെ എൻ്റെ വണ്ടി, ഞാൻ ആദ്യം പറഞ്ഞല്ലോ മറ്റേ ഈ ഒരു ആ ഒരു ഓൺ ഓഫ് ഇഷ്യൂ മാറിയതും വലിയ രീതിക്ക് ഇപ്പോൾ ഇല്ലെന്നും പിന്നെ മറ്റേ റണ്ണിങ്ങിൽ ഓഫ് ചെയ്യുന്ന ഇഷ്യൂ ഇല്ലെന്നൊക്കെ ഞാൻ പറഞ്ഞു. ഇപ്പോൾ വളരെയധികം കുറവുണ്ടെന്ന് പറഞ്ഞില്ല. അത് മെയിനായിട്ട് ഞാൻ ഈ വണ്ടി എടുത്ത ടൈമിൽ ഒരു ആറ് മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഈ ഇഷ്യൂ ഉണ്ടായപ്പോൾ ഞാൻ സർവീസ് സെൻറ്ററിൽ പോയി പറഞ്ഞതാണ് എനിക്കിതുപോലെ ഇങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ട്. അപ്പം ഞാൻ കുറേ പേരെ, അതായത് എന്നെക്കാട്ടിയും സീനിയറായിട്ട് ഭയങ്കര റൈഡിങ് എക്സ്പീരിയൻസ് ഉള്ള കുറേ ചേട്ടന്മാരുണ്ടായിരുന്നു. അവരൊക്കെ ഒരു കുറേ വർഷമായിട്ട് ഈ ഒരു എന്താണ് ഈ ഒരു എസ് ഡി ആ ഒരു പണ്ടത്തെ ആ ബൈക്സിൻ്റെയൊക്കെ ഫുൾ എന്താ ക്രൈസ് കൊണ്ട് നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവർക്ക് നല്ല രീതിയിൽ അറിയാമെന്ന് ഞാൻ അവരായിട്ട് കൺസൾട്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞത്, ആ മോനെ ഇതിൻ്റെ ത്രോട്ടിൽ ബോഡി ൻ്റെ പ്രശ്നമായിരിക്കാം, അവിടെ റെസ്റ്റ് വന്നിട്ടായിരിക്കും ഇങ്ങനെ സംഭവിക്കുന്നത്, ഫ്യൂവലിങ് കറക്റ്റായിട്ട് നടക്കാത്തത് കൊണ്ടായിരിക്കാം. അപ്പോൾ ഞാൻ സർവീസ് സെൻറ്ററിൽ പറഞ്ഞപ്പോൾ സാർ അത് നമ്മൾ എപ്പോഴും ഊരി ക്ലീൻ ചെയ്യുന്നതാണ് സാർ സർവീസിന് വരുമ്പോൾ എന്നാണ് അവർ പറയുന്നത്. സാർ ടു ബി ഫ്രാങ്ക്, സത്യമായിട്ട് പറയുകയാണെങ്കിൽ അവർ പറഞ്ഞത് കള്ളത്തരമാണ്. കാരണം അവരങ്ങനെ ചെയ്യാറില്ല. അവരെങ്ങനെയെങ്കിലും വണ്ടി പെട്ടെന്ന് ഇറക്കി തരാനേ അവർ നോക്കുള്ളൂ. അല്ല അവർ ഇവരെ കാര്യങ്ങളൊന്നും പറയ ചെയ്യത്തില്ല. കാരണം നമ്മൾ ഒരു കാര്യം പറയുമ്പോൾ അവർ ഒരു പണിയായിട്ട് ഞാൻ സർവീസ് സെൻറ്ററിൽ പോകുമ്പോൾ മൂന്ന് പണിയായിട്ട് തിരിച്ച് വരേണ്ട അവസ്ഥയാണ്. എൻ്റെ വണ്ടി ഞാൻ ഒരു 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 ഇരുപത്തൊന്ന് ദിവസം വരെ സർവീസ് സെൻറ്ററിൽ വെക്കേണ്ട അവസ്ഥ വന്നിരുന്നു ഈ ത്രോട്ടിൽ ബോഡി ഈ സെൻസർ മാറാൻ വേണ്ടിയിട്ട്.
ഓക്കെ, അപ്പം ഇപ്പോൾ വേറെ എൻ്റെ ഒരു ഫ്രണ്ട് ഇന്നലെ എന്നെ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു അവൻ്റെ ഇ സി എന്താ കംപ്ലൈൻ്റ് ആണ്, ഞാൻ കെ വേണമെന്നൊക്കെ അവർ പറയുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. സോ ഇതിൻ്റെ ഒരു എന്താണ് എനിക്കറിഞ്ഞൂടാ. അപ്പോൾ സർവീസ് ഒരു വണ്ടിക്ക് മോശമാണെങ്കിൽ മൊത്തത്തിൽ പ്രശ്നമായിരിക്കും. അതേപോലെ സ്പെയർ പാർട്സ് അവൈലബിലിറ്റി ഇടയ്ക്ക് വെച്ചൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു എസ് ഡിക്ക്. അത് കേരളത്തിൽ മാത്രമാണ്, പുറത്താണ് എനിക്കറിയത്തില്ല. ഇപ്പോൾ നമ്മളെ ട്രിവാൻഡ്രത്ത് ഇവിടെ ഒറ്റൊരു സർവീസ് സെൻ്ററേ ഉള്ളൂ സാജ് മോട്ടോഴ്സിൻ്റെ, അത് കഴക്കൂട്ടത്താണ്. പിന്നെ ഇപ്പോൾ മറ്റേ കരമനെ അവർ ടേക്ക് ഓവർ ചെയ്തിട്ട് അവർ നടത്തുന്നുണ്ടെന്ന് അറിഞ്ഞു. അങ്ങനെയാണെങ്കിൽ നല്ല കാര്യം. പിന്നെ അപ്പം ഇതാണ് ഇതിൻ്റെയൊക്കെ ഒരു പ്രധാന ഇഷ്യൂ എന്ന് പറയുന്നത്. പിന്നെ കോമൺ ആയിട്ടുള്ള ഇഷ്യൂസ്, അതായത് വൈബ്രേഷൻ. വൈബ്രേഷൻ പണ്ടൊന്നും എനിക്കിത്ര ഫീൽ ചെയ്തിട്ടില്ല. ഇപ്പോൾ ഇച്ചിരി വൈബ്രേഷൻ ഉള്ള പോലെ ഇപ്പോൾ ഇത്തിരി ഉണ്ട്. അതായത് ഇത്തിരി വൈബ്രേഷൻ ഉണ്ട്, ബട്ട് എന്നാലും നമുക്ക് ഭയങ്കരമായിട്ട് അരോചകമാകുന്ന രീതിക്കുള്ള വൈബ്രേഷനൊന്നുമില്ല. അത്യാവശ്യം എന്താണ് നോർമലായിട്ടൊരു സിംഗിൾ സിലിണ്ടർ നമ്മളാണെങ്കിൽ, അതായത് ഞാൻ അങ്ങനെ ഭയങ്കരമായിട്ട് അഗ്രസീവായിട്ട് അങ്ങനെ പുഷ് അങ്ങനെ ഓട്ടിക്കേണ്ട ഒരു വണ്ടിയല്ല ഇത്. നമ്മൾ ഹൈവേ ഒക്കെ പോയാൽ അത് ക്രൂസ് ക്രൂസ് സ്പീഡിൽ ഞാൻ ഒരു കംഫർട്ടായിട്ട് പറഞ്ഞ ഒരു എയ്റ്റി ടു ഹൺഡ്രഡൊക്കെ പക്കയായിട്ട് പോകാം, വൺ ട്വൻറ്റിയും പോകാൻ കുഴപ്പമൊന്നുമില്ല. പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറിയ രീതിക്ക് വൈബ്രേഷൻ ഫീൽ ചെയ്യും, പക്ഷേ നമുക്ക് വലിയ പ്രശ്നമായിട്ടൊന്നും തോന്നില്ല. പിന്നെ മൈലേജ് മൈലേജിൻ്റെ ഒരു ഇഷ്യൂ പറയുകയാണെങ്കിൽ ഞാൻ എങ്ങനെയൊക്കെ ഓട്ടിച്ചിട്ടും സിറ്റിക്കകത്ത് എനിക്കൊരു ട്വൻറ്റി ടൂവിന് മേളിൽ കിട്ടുന്നില്ല. ഞാൻ ഓട്ടിക്കുന്നതിൻ്റെ പ്രശ്നമാണോ എന്ന് എനിക്കറിയത്തില്ല. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് ചോദിച്ചു, അപ്പം അവനും പറഞ്ഞത് ഈ ഒരു സെയിം ഇഷ്യൂ ആണ്, അവന് മൈലേജ് കിട്ടുന്നില്ല എന്നാണ്. പുള്ളിയും അത്യാവശ്യം നന്നായിട്ട് ഓട്ടിക്കുന്നത്, അത് മീൻസ് നല്ല രീതിയിൽ റേസ് ഒന്നും ആവാതെ നോർമലായിട്ട് ഓട്ടിച്ചിട്ടും പുള്ളിക്ക് മൈലേജിൻ്റെ ഒരു ഇഷ്യൂ കുറേ പേര് പറയുന്നുണ്ട്. കൂടുതലായിട്ടും അഡ്വഞ്ചർ, എസ് ഡി അഡ്വഞ്ചർ, പിന്നെ റോഡ്സ്റ്റർ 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 അല്ലല്ലോ നമ്മുടെ മറ്റേ സ്കാംബ്ലർ വെർഷൻ്റെ ഓണേഴ്സും അതിൻ്റെ ഒരു ഇഷ്യൂ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നോക്കണം. മൈലേജ് പക്ഷേ നമ്മൾ ഹൈവേ ഓട്ടിക്കുമ്പോൾ അത്യാവശ്യം മൈലേജ് കിട്ടുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. എനിക്കൊരു തേർട്ടി ത്രീ പ്ലസ് ഒക്കെ കിട്ടിയിട്ടുണ്ട് ഹൈവേയിൽ. പിന്നെ എനിക്ക് അവസാനമായിട്ട് ഈ വണ്ടിയിൽ തോന്നി വേറെന്ന് വെച്ചാൽ വണ്ടിയുടെ ബാക്ക് സൈഡിൽ നിന്നൊരു സൗണ്ട് വരുന്നുണ്ട്. ബ്രേക്ക് പാഡ് മാറ്റിയതിന് ശേഷമാണ് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. ആ സർവീസ് സെൻറ്ററിൽ കൊണ്ട് കൊടുത്തപ്പോൾ അവർ പറഞ്ഞത് ആ സാർ അത് വലിയ ഇഷ്യൂ ഒന്നും അല്ല സാർ, അത് നമ്മൾ നോക്കിയിട്ടൊന്നും കണ്ടില്ല എന്നൊക്കെയാണ്. എന്താണ് ഇഷ്യൂ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇനി അത് ഞാൻ എല്ലാ കാര്യങ്ങളും പഠിച്ചിട്ട് സ്വന്തമായിട്ട് വണ്ടി നോക്കേണ്ടിയിരിക്കുന്നു. ഞാനൊരു വീഡിയോ തീരുന്ന മുന്നേ ഞാൻ കാര്യം പറയില്ല, നമ്മൾ വണ്ടിയിൽ നമുക്ക് സ്വന്തമായിട്ടൊരു വണ്ടി ഉണ്ടെങ്കിൽ അത്യാവശ്യം പണികൾ നമ്മൾ ചെയ്യുന്നതായിരിക്കും വളരെ നല്ലത്. നമുക്ക് ഒരു അത്യാവശ്യം നമുക്ക് മനസ്സിന് സമാധാനമെങ്കിലും കിട്ടും. അപ്പം കുറച്ച് കാര്യങ്ങൾ നമ്മളങ്ങനെ ഞാൻ അങ്ങനെ കുറേ കാര്യങ്ങളിപ്പോൾ ചെറുതായിട്ടൊക്കെ ചെയ്ത് വരുന്നുണ്ട്. ഞാൻ ഒരു ടൂൾ ബോക്സ് വാങ്ങിച്ച ശേഷം നമുക്ക് അത്യാവശ്യം കാര്യങ്ങൾ ചെയ്യും. മെയിനായിട്ട് ഇത്രയ്ക്കുള്ള ഇഷ്യൂസാണ് ഈ വണ്ടിക്ക് ഇങ്ങനെ ഉള്ളത്. ഇതൊരു മേജറായി എല്ലാ വണ്ടിക്കും കാണുന്ന ഒരു ഇഷ്യൂസൊക്കെ തന്നെയാണിത്. പിന്നെ ഞാനിത് ജസ്റ്റ് ഒന്ന് എടുത്ത് പറഞ്ഞതേ ഉള്ളൂ. ഇതിന് എല്ലാത്തിനും പോകാൻ വഴിയെന്ന് വെച്ചാൽ ഒറ്റൊരു വഴിയേ ഉള്ളൂ, പ്രോപ്പർ സർവീസ്. സർവീസ് പ്രോപ്പറാണെങ്കിൽ വണ്ടിയെല്ലാം സെറ്റാണ്, വേറൊരു പ്രശ്നവും വരത്തില്ല. സോ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. വേറെ വീഡിയോ ചെയ്യുന്നെങ്കിൽ വീഡിയോ ചെയ്യാം. കുറേ പേരെൻ്റെ അടുത്ത് പുതിയ എസ് ഡി അഡ്വഞ്ചറിൻ്റെ റിവ്യൂ വേണമെന്ന് പറഞ്ഞിരുന്നു. ബട്ട് എനിക്ക് വണ്ടി ഇതുവരെ കിട്ടിയിട്ടില്ല. ഞാൻ ഇനി ഷോറൂമിലോട്ട് അങ്ങോട്ട് പോയില്ലെങ്കിൽ ടൈം കിട്ടിയില്ല. ഞാൻ അങ്ങോട്ട് പോവ ഞാൻ എന്തായാലും ഉടനെ ഇനി പോവും. പോകുമ്പോൾ അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള ഇതും പിന്നെ അതിൻ്റെ പുതിയ ഹെഡ് ലൈറ്റും കാര്യങ്ങളൊക്കെ നമ്മളെ വണ്ടിയിൽ വെക്കാനായിട്ടുള്ള ചെറിയൊരു പ്ലാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കോസ്റ്റും ടോട്ടൽ കോസ്റ്റും കാര്യങ്ങളെല്ലാം വെച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ കമൻറ്റ് ചെയ്യാം. പിന്നെ എൻ്റെ അടുത്ത് ഇടയ്ക്ക് വെച്ചൊരു ഫ്രണ്ട് ചോദിച്ചിട്ടുണ്ട്, നീ ഈ വണ്ടിയിൽ ഹാപ്പി ആണോ എന്ന് വെച്ചാൽ ചോദിച്ചിരുന്നു. അതിനെനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഞാൻ വളരെയധികം ഹാപ്പിയാണ്. സി എൻ്റെ വീട്ടിൽ ഒരു കമ്പ്യൂട്ടറും സ്കൂട്ടറൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഫസ്റ്റ് ടൈമാണൊരു ത്രീ എന്ന് വെച്ചാൽ ത്രീ ഹൺഡ്രഡ് സി സിക്ക് മണ്ടേ മേളിലുള്ള ഒരു മുന്നൂറ്റി മുപ്പത്, അതായത് ഈ ഒരു വാഹനം ഞാൻ വാങ്ങിച്ചത്. ഞാൻ പണ്ട് സി ബി ആർ വാങ്ങിക്കാനായിട്ട് ഇരുന്നതായിരുന്നു. പക്ഷേ അതിൽ കുറേ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഒന്ന് ഡിസ്കണ്ടിന്യൂ കൊണ്ട് പറ്റിയില്ല. പിന്നെ വണ്ടി എടുക്കാൻ നിന്നപ്പം ഇത് പോയി ഓടിച്ച് നോക്കിയെടുത്ത് ഞാൻ നൂറ് ശതമാനം ഹാപ്പിയാണ്. അതായത് എൻ്റെ എല്ലാവിധ കാര്യങ്ങളും ഈ വണ്ടിയിൽ പ്രോപ്പറായിട്ട് പോകും. നമുക്ക് പതുക്കെ വേണമെങ്കിൽ പതുക്കെ പോകാം. അത്യാവശ്യം ക്രൂസ് സ്പീഡിൽ ക്രൂസ് സ്പീഡ് പിടിച്ച് നമുക്ക് പോകാം. ഒരു കുഴപ്പമില്ല, കംഫർട്ടായിട്ട് പോകാം. പിന്നെ അഡ്വഞ്ചർ ആകുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, നമുക്ക് നല്ല രീതിക്ക് നമുക്ക് പോകാനായിട്ട് പറ്റും. സി ഇങ്ങനെ വണ്ടിയുടെ ഭാഗത്ത് നിന്ന് യാതൊരു ഇഷ്യൂസും ഇല്ല, വണ്ടിയൊക്കെ അടിപൊളിയാണ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഒരു വണ്ടിയാകുമ്പോൾ ഇതിൻ്റേതായ ഇഷ്യൂസും വർഷങ്ങൾ കഴിയും തോറുള്ള ഇഷ്യൂസൊക്കെ വരും. അത് ജസ്റ്റ് ഞാൻ കോമൺ ആയിട്ട് പറഞ്ഞതേ ഉള്ളൂ. അത് ഇത്ര കാര്യമാക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ പ്രോപ്പറായിട്ട് ഏത് വാഹനം നോക്കിയാൽ നമ്മളെ കൂടെ തന്നെ നിൽക്കും. അപ്പം അത്രയേ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Okay, thank you, thank you all, bye.